മണി ട്രിക്ക് എന്ന് പറയുന്ന ഒരു ടാസ്ക് ഇന്ന് Bigg Boss കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും തലയിൽ ഒരു ഹെഡ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഒരു മണിയൊക്കെ തൂക്കിയിട്ട്. ഈ മണി കിലുങ്ങരുത്, കിലുങ്ങാതെ ഒരിടത്ത് ഇരിക്കുക എന്നുള്ളതാണ് ടാസ്ക് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കിലുങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിൻഡോയൊക്കെ പോയിട്ട് അവർ ഔട്ടായിട്ടായിരിക്കാം. മറ്റുള്ളവരുടേതിനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ആക്ടുകൾ കാണിക്കും ഫ്രണ്ടിൽ പോയിട്ട്. അപ്പോൾ അങ്ങനെ അപ്സരയൊക്കെ ഔട്ടാവുന്നുണ്ട്. അതുപോലെ ഗബ്രിയുടെ അടുത്ത് പോകുന്ന സമയത്ത് ഗബ്രി ചൂടാവുന്നുണ്ട്. എന്തോ വ്യക്തമല്ല പറയുന്നത്, അടുത്ത് വന്നാൽ എൻ്റെ സ്വഭാവം മാറുന്നു അങ്ങനെ എങ്ങാണ്ട് പറയുന്നു. ആ സമയത്ത് പിന്നെ നമ്മൾ കാണുന്നത് അവിടെ ദേഷ്യപ്പെട്ടുകൊണ്ട് രതീഷിൻ്റെ അടുത്ത് റൈസ് ആവുന്ന നമ്മുടെ jasmine എ കാണുന്നുണ്ട്. ചേട്ടൻ എങ്ങനെയാണ് ഇവിടെ നിന്നത്, എങ്ങനെയാണ് ഇവിടെ നിന്നത്, എനിക്ക് തോന്നുന്നു ഇനി മുണ്ട് മടക്കി കുത്തി വല്ലതും നിന്നോ എന്താണെന്നുള്ള അറിയത്തില്ല. രതീഷിൻ്റെ അടുത്ത് നമ്മുടെ ശ്രീതും കയറി റൈസ് ആവുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനിടയിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇതുവരെ ലൈവിൽ ഈ ഭാഗങ്ങളൊന്നും തന്നെ എത്തിയിട്ടില്ല. അപ്പോൾ ലൈവിൽ ഇത് എത്തിയതിന് ശേഷം തീർച്ചയായിട്ടും ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. തൽക്കാലം ബൈ.